വടക്കൻ ഇസ്രയേലിലെ ഏറ്റവും വലിയ നഗരമായ ഹൈഫയിൽ ഒരിക്കൽ ഒരു പോലീസുകാരൻ കൊള്ളക്കാരുടെ ഒരു കൂട്ടവുമായി ഏറ്റുമുട്ടി. ആ കൊള്ളക്കാർ സഞ്ചരിച്ചത് കഴുതകൾ വലിക്കുന്ന വണ്ടികളിലായിരുന്നു. പോലീസിനെ കണ്ടതോടുകൂടെ കൊള്ളക്കാർ അവരുടെ ഒളി സങ്കേതത്തിലേക്ക് ഓടിമറഞ്ഞു. ആ പോലീസുകാരൻ ഒരു കാര്യം ചെയ്തു. യെശയ്യാവ് പ്രവാചകന്റെ പുസ്തകത്തിലെ ഒരു വാക്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അത് ചെയ്തത്. അദ്ദേഹം ആ കഴുതകളെ കുറേ ദിവസം പട്ടിണിക്കിട്ടു. അതിനുശേഷം കഴുതകളെ അദ്ദേഹം തുറന്നുവിട്ടു. ആ കഴുതകൾ ഓടുവാൻ തുടങ്ങി. ആ കഴുതകൾ ഓടിയോടി അവസാനം ആ കൊള്ളക്കാരുടെ ഒളിത്താവളത്തിൽ ചെന്ന് നിന്നു. അതാണ് കഴുതകൾ ചെയ്യുന്നത്. അവർ അവരുടെ യജമാനന്റെ അടുത്തേക്ക് സ്വാഭാവികമായി എത്തപ്പെടും. യെശയ്യാ പ്രവാചകൻ പറഞ്ഞത് ഇങ്ങനെയാണ്: കാള തന്റെ ഉടയവനെയും കഴുത തന്റെ യജമാനന്റെ പുൽത്തൊട്ടിയെയും അറിയുന്നു. എന്റെ ജനമോ അറിയുന്നില്ല, എന്റെ ജനം ഗ്രഹിക്കുന്നതുമില്ല. കഴുത മൃഗങ്ങളിൽ വെച്ചും ഏറ്റവും ബുദ്ധിയില്ലാത്തതെന്ന് നാം പറയാറുണ്ട്. കഴുതയ്ക്കപ്പുറം ബുദ്ധിയില്ലായ്മ നമുക്ക് കാണുവാൻ പ്രയാസമാണ്. എന്നാൽ ആ കഴുത പോലും തന്റെ യജമാനനോട് കടപ്പെട്ടിരിക്കുന്നു. തനിക്ക് ഭക്ഷണം തരുന്ന യജമാനന്റെ അടുത്തേക്ക് എത്ര ദൂരെയാണെങ്കിലും തപ്പിപ്പിടിച്ചു പോകുവാൻ കഴുതയ്ക്കറിയാം. കഴുതയ്ക്ക് ഭക്ഷണം നൽകുന്ന പുൽത്തൊട്ടിയെ കഴുത മറക്കില്ല. എന്നാൽ ദൈവം പറയുകയാണ്, തന്നിൽ നിന്നും അകന്നു ജീവിക്കുന്നവരോട്, തന്നെ മറന്നു ജീവിക്കുന്നവരോട്, കഴുതയുടെ നന്ദിയുള്ള മനസ്സിനെ നിങ്ങൾ മറന്നുപോയോ? ഏറ്റവും ബുദ്ധിയില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ പരിഹസിക്കുന്ന കഴുത പോലും നന്ദി കാണിക്കുന്നു. എന്നാൽ ഇതുവരെയും നിങ്ങളെ നടത്തി പരിപാലിക്കുന്ന, തോളിലേറ്റി മാറോടണച്ച് എന്റെ ശബ്ദം നിങ്ങളെ കേൾപ്പിച്ച് നടത്തുന്ന എന്നെ നിങ്ങൾ മറക്കുന്നു. ചിലപ്പോൾ നമ്മൾ അങ്ങനെ ആകാറില്ലേ? ഒരു കഴുതയുടെ നന്ദിയുള്ള ഹൃദയം പോലും ഇല്ലാതെ നാം പോകുന്ന ഈ ജീവിതയാത്ര, ദൈവത്തോടും മനുഷ്യരോടും നന്ദിയില്ലാത്ത അവസ്ഥ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒന്നുമില്ലാതിരുന്നപ്പോൾ ചേർത്ത് നിർത്തി വളർന്നു കയറുവാൻ നമുക്ക് അവസരം തന്ന മനുഷ്യരെ നാം മറക്കുന്നു. നാം ഒരു സ്ഥിതിയിലെത്തുമ്പോൾ അവരുടെ തലയിലൂടെ ഓടുവാൻ മടിക്കുന്നില്ല. ഈ തലമുറയുടെ ഒരു മനസ്സാണത്, നന്ദിയില്ലാത്ത മനസ്സ്. അവരുടെ കാര്യങ്ങൾക്കായി നമ്മെ ഉപയോഗിക്കുന്ന മനസ്സ്, ഉപകാരങ്ങളെ മറക്കുന്ന മനസ്സ്. ആ മനസ്സിന് ദൈവം നൽകുന്ന വില വളരെ ചെറുതാണ്. നമ്മെ അനുദിനം നടത്തുന്ന നമ്മുടെ കർത്താവിനോട് നാം നന്ദിയുള്ളവരാകണം. ശത്രു നമ്മെ തകർത്ത് കളയുവാൻ വലവിരിച്ചപ്പോൾ അവരുടെ നടുവിൽ നമ്മെ താങ്ങിയ ദൈവത്തെ നാം മറക്കരുത്. കാട്ടുപോത്തുകളുടെ കൊമ്പുകളുടെ ഇടയിൽ നിന്നും ദൈവം തന്റെ ദൂതന്മാരെ അയച്ച് നമ്മെ വിടുവിച്ച സാഹചര്യങ്ങൾ നാം മറക്കരുത്. സകലരും പ്രതികൂലമായപ്പോൾ ചേർത്ത് നിർത്തി തന്റെ അഭിഷേക തൈലം നമ്മുടെ തലയിൽ പകർന്ന കർത്താവിനെ നാം മറക്കരുത്. സത്യമാണ്, നിന്റെ ജീവിതം നീ ഉദ്ദേശിച്ച രീതിയിൽ മെച്ചമായില്ല. മറ്റുള്ളവരെ അപേക്ഷിച്ച് നിന്റെ ജീവിതം താഴെയായിരിക്കാം ഇപ്പോൾ. എന്നാൽ നടന്നു വന്ന ആ പാതകളെ നാം ഒന്ന് നോക്കണം. അവിടെ നിന്നും ഇതുവരെ നമ്മെ കൊണ്ടുവന്ന ദൈവം ഇനിയും വൻകാര്യങ്ങൾ നമുക്കായി ചെയ്യും. ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതം ഇപ്പോൾ സഞ്ചരിക്കുന്നത് ദൈവത്തിൽ നിന്നും വളരെ മാറി മാറി ആയിരിക്കാം. എന്നാൽ മടങ്ങി വരിക.
ദൈവസ്നേഹത്തിലേക്ക് മടങ്ങി വരിക, പിതാവിന്റെ ഭവനത്തിലേക്ക് മടങ്ങി വരിക. നിന്നെ തന്റെ സ്വന്തം മകനായി പ്രിയ മകളായി സ്വീകരിക്കുവാൻ ഇരുകരവും നീട്ടി കർത്താവ് കാത്തിരിക്കുന്നു. ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവരോ എന്നോട് മത്സരിച്ചിരിക്കുന്നു. കാള തന്റെ ഉടയവനെയും കഴുത തന്റെ യജമാനന്റെ പുൽത്തൊട്ടിയെയും അറിയുന്നു. എന്റെ ജനം അറിയുന്നില്ല, എന്റെ ജനം ഗ്രഹിക്കുന്നതുമില്ല. അയ്യോ പാപമുള്ള ജാതി, അകൃത്യഭാരം ചുമക്കുന്ന ജനം, ദുഷ്പ്രവർത്തിക്കാരുടെ സന്തതി, വഷളായി നടക്കുന്ന മക്കൾ. നിങ്ങളെ കഴുകി വെടിപ്പാക്കുവീൻ, നിങ്ങളുടെ പ്രവൃത്തികളുടെ ദോഷത്തെ എന്റെ കണ്ണിൻ മുൻപിൽ നിന്ന് നീക്കിക്കളവീൻ. തിന്മ ചെയ്യുന്നത് മതിയാക്കുവീൻ, നന്മ ചെയ്യുവാൻ പഠിപ്പീൻ, ന്യായം അന്വേഷിപ്പീൻ, പീഡിപ്പിക്കുന്നവനെ നേർവഴിക്കാക്കുവീൻ, അനാഥന് ന്യായം നടത്തിക്കൊടുപ്പീൻ, വിധവയ്ക്കു വേണ്ടി വ്യവഹരിപ്പീൻ. വരുവീൻ, നമുക്ക് തമ്മിൽ വാദിക്കാമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. നിങ്ങളുടെ പാപങ്ങൾ കടുംചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുക്കും, രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും പഞ്ഞി പോലെ ആയിത്തീരും.